ഇത്തിരി മോഡൽ കൂടിയ നല്ലൊരു ആക്റ്റീവ, ഡിയോ അല്ലെങ്കിൽ മറ്റു അങ്ങനത്തെ സ്കൂട്ടറുകൾ തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വാഹനത്തിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ അങ്ങനെ ഒരു കാലൈറ്റ് വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹീറോയുടെ deut എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് ഈ മോഡലൊക്കെ ആക്റ്റീവ ഡിയോ ഒക്കെ വില നിങ്ങൾ കമ്പാരിസൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനൊക്കെ എത്ര നല്ലൊരു നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത്തെട്ട് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കേണ്ടി വരും. നമ്മളെ സംബന്ധിച്ച് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന അതിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മൾ വാഹനം കൊടുക്കുന്നത്, ഈ വാഹനം കൊടുക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ഡിസൈനാണ്. ഓൾറെഡി നിങ്ങൾ ആ മിററിൻ്റെ ബാക്കൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ചിലവർക്ക് വൈറ്റ് കളറിനോട് പ്രത്യേക താല്പര്യമുണ്ട്. അപ്പോൾ ഫുള്ള് വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. സീറ്റിൻ്റെ ഭാഗവും ആ കാല് വയ്ക്കുന്ന ഭാഗമൊക്കെ ബ്ലാക്കും കൂടി വരുമ്പോൾ ജാതി ലുക്ക് തന്നെയാണ് ഈ വണ്ടിയുള്ളത്. അപ്പോൾ ഇനി പെയിൻറ്റിങ്ങൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല പുതുപുത്തൻ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഈ സീറ്റ് കവർ സീറ്റ് കവർ ഇതേ അവിടെ ഒരു കീറലുണ്ട്. ഈ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഒന്നുകൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ അവിടെ ഇവിടെ കയറി ചെറുവക സ്ക്രാച്ച് ഉണ്ട്. വീഡിയോയിൽ അത് കൃത്യമായിട്ട് വിസിബിൾ അല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ thrissur registration K L eight രജിസ്ട്രേഷനാണ്. ഈ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ താക്കോലിട്ട് തുറക്കുന്നതാണ്. അതായത് പെട്രോൾ അടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ട് സീറ്റ് പൊക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ താക്കോലിട്ടിട്ടാണ് പെട്രോളിൻ്റെ ഭാഗങ്ങളൊക്കെ തുറക്കുന്നത്. അപ്പോൾ ഇരുന്നിട്ട് തന്നെ ചെയ്യാവുന്ന കേസേ ഉള്ളൂ, വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല. ഇനി ഈ ഡ്യുവറ്റിന് ഡിജിറ്റൽ മീറ്ററാണ്, അതെല്ലാം പക്ക വർക്കിംഗ് ആണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ഈ മോഡലിന് ഡിജിറ്റൽ മീറ്ററും ഉണ്ട്, അല്ലാത്ത സാധാരണ മീറ്ററും ഉണ്ട്. ഇതിൽ ഡിജിറ്റൽ മീറ്ററാണ്. അപ്പോൾ ഡിജിറ്റൽ മീറ്ററിന് കുറച്ച് വില കൂടുതലാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇനി നമ്മുടെ കാല് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം ഒരു തരി തുരുമ്പില്ല, ഫുൾ പുതിയതുപോലെ തന്നെ പ്ലാറ്റ്ഫോം കിടക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നല്ല അടിപൊളി ഡിസൈനിലുള്ള അടിപൊളി വണ്ടി തന്നെയാണ്. ഇനി ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നേരത്തെ ഫ്രണ്ട് ടയർ കാണിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് അറുപത് ശതമാനത്തിൻ്റെ അടുത്ത് ടയർ കപ്പാസിറ്റി ബാക്കിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സെൽഫ് സെൽഫ് ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. ബാറ്ററി പക്ക അടിപൊളി ബാറ്ററിയാണ്, സെറ്റപ്പ് ബാറ്ററിയാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കി നോക്കാം.
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ സ്റ്റാർട്ടിങ് ആണ് വണ്ടി. എഞ്ചിൻ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്. പിന്നെ സെൽഫ് അടിക്കുമ്പോൾ ഒരു ബെൻഡെക്സിൻ്റെ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ.
വണ്ടിയുടെ ഓണർഷിപ്പ് പറയുകയാണെങ്കിൽ തേർഡ് ഓണറാണ്. പക്ഷേ വണ്ടി ഓടിയിട്ടുള്ള ആകെ കിലോമീറ്റർ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ്. പിന്നെ കൃത്യമായിട്ട് വർക്കിംഗ് ആണ്. ഇത് വർക്ക് ചെയ്യാത്ത സംഗതിയൊന്നുമല്ല. കിലോമീറ്റർ കേബിളുകൾ, ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. കുറച്ചതോ കാര്യങ്ങളൊന്നുമല്ല, അത് കറക്റ്റ് അളവ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇത്രയും മനോഹരമായ വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരിൻ്റെ അടുത്തുള്ള വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ളവർ സെല്ലർ വിളിക്കും. വെറും ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഈ പറഞ്ഞ കാര്യങ്ങളോട് കൂടി ഈ വണ്ടി കൊടുക്കാനുണ്ട്. ഇരുപത്തൊന്ന് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമ്പാരിസൺ ചെയ്ത് നോക്കിയാൽ മറ്റുള്ള വണ്ടി എടുക്കുമ്പോൾ നാല്പതിനായിരം രൂപ പകുതിയുടെ അധികം വിലയിൽ ഡിഫറൻസ് ഉണ്ട്. ഇതിന് മോഡൽ കൂടിയ വണ്ടി ചെറിയ വില കുറവിൽ കിട്ടണമെന്ന് താല്പര്യമുള്ളവർ നേരെ വിട്ടോ, വില പേശിക്കും. ചെറിയ രീതിയിൽ പിന്നെയും വില പേശിക്കോട്ടെ എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടി സ്വന്തം ആഗ്രഹമുള്ളവർ നേരെ വിളിച്ച് വിട്ടോട്ടോ. മറ്റൊരു വീഡിയോ വരുന്നേരം.